Hi, hello, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ നമ്മുടെ എല്ലാം മുടിയുടെ പ്രശ്നമായ താരൻ, മുടികൊഴിച്ചിൽ, ചൊറിച്ചിൽ ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഇല ഉപയോഗിച്ചിട്ടുള്ള രണ്ട് തരത്തിലുള്ള ടിപ്സുകളാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
നമ്മുടെ മുടിക്ക് ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, അതായത് താരൻ, മുടി കൊഴിച്ചിൽ, ചൊറിച്ചിൽ, അകാലനര ഇങ്ങനെയുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടുള്ള ഒരു ഇലയാണ് ആര്യവേപ്പിൻ്റെ ഇല. അപ്പോൾ ഈ ഒരു ആര്യവേപ്പിൻ്റെ ഇല വെച്ചിട്ട് നമുക്ക് താരൻ അതിവേഗത്തിൽ തടയാൻ പറ്റും. അതേപോലെ മുടി കൊഴിച്ചിൽ മാറ്റി നല്ല പോലെ മുടി വളരാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്നൊന്ന് നോക്കിയാലോ. രണ്ട് തരത്തിൽ നമുക്ക് മുടിയുടെ താരനും ചൊറിച്ചിലും ഒക്കെ അകറ്റാൻ പറ്റും. അപ്പം ആര്യവേപ്പ് ഉപയോഗിച്ച് അപ്പോൾ ആദ്യത്തെ ടിപ്പ് നമുക്ക് കാണാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 10 തണ്ട് ആര്യവേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. ഫ്രഷ് ആവാം. ഇതേപോലെ അത് ആര്യവേപ്പിൻ്റെ ഇല എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് നമുക്ക് വെള്ളം വേണം. ഞാനിവിടെ ഒരു 2.5 കപ്പ് വെള്ളം എടുക്കുന്നുണ്ട്. ഈ വെള്ളത്തിലേക്ക് നമുക്ക് ഈ ആര്യവേപ്പിൻ്റെ ഇല ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ഇലയുടെ സത്തെല്ലാം ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി ഇത് നല്ല പോലെ വെള്ളം നല്ല പച്ച കളറാവുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഈ ആര്യവേപ്പിൻ്റെ ഇലയ്ക്ക് ഞാൻ പറയാതെ തന്നെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയുണ്ടാവും. അയൺ കണ്ടൻറ്റ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഒന്നാണ് ആര്യവേപ്പ്. കാൽഷ്യം, പ്രോട്ടീൻ, പിന്നെ ഇത് ആൻറ്റി ഓക്സിഡൻസ് റിച്ചാണ്. ആൻറ്റി ഇൻഫ്ലമേറ്ററി ഏജൻ്റായിട്ട് ഇത് വർക്ക് ചെയ്യും. പിന്നെ ഹെയർ ഗ്രോത്തിൻ്റെ കാര്യം പറയണ്ടല്ലോ. മുടിക്ക് മാത്രമല്ല സ്കിന്നിനായാലും ഫേസിനായാലും ഒക്കെ പൊടിയായിട്ടും പേസ്റ്റായിട്ടും മാസ്കായിട്ടും ഒക്കെ എല്ലാവരും യൂസ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ് ആര്യവേപ്പിൻ്റെ ഇല. അപ്പം ഞാനിതൊന്ന് തിളപ്പിച്ചെടുക്കാൻ വെക്കുന്നുണ്ട്. ഇതിനി നല്ലപോലെ തിളച്ച് അതിലെ ആ വേപ്പിൻ്റെ ഇലയുടെ ആ പച്ച കളറ് നമുക്ക് വെള്ളത്തിന് വരണം. എന്നിട്ട് ഇതെന്താണെന്നോ, ഒരു ദിവസം നമുക്കിത് ഈ വെള്ളം ഇങ്ങനെ തന്നെ വെക്കണം, ഇലയെടുത്ത് മാറ്റരുത്. ആ ഒരു ദിവസം ഇത് വെള്ളത്തിലിട്ട് അതിൽ കിടക്കണം. അതിൻ്റെ സത്ത് മുഴുവനും ഇറങ്ങി ആ വെള്ളം ആണ് നമുക്ക് യൂസ് ചെയ്യേണ്ടത്.
അരിവേപ്പിൻ്റെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി അതൊരു 5 മിനിറ്റ് കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്ന് അതിലത്തെ സത്തുക്കൾ നന്നായിട്ടൊന്ന് ഇളകിക്കോട്ടെ. ഇപ്പോൾ സമയമൊന്നും ഇല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്നറിയോ? ഈ ആര്യവേപ്പ് വെള്ളം തിളപ്പിച്ച് ഇതിപ്പോൾ 2.5 ഗ്ലാസ് ഉണ്ടെങ്കിൽ അതൊരു 1.5 ഗ്ലാസ് ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നല്ലപോലെ കുറുകി വരുന്ന ആ വെള്ളം നന്നായിട്ട് തണുപ്പിച്ചിട്ട് നമുക്ക് തലയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിതിപ്പോൾ 24 അവേഴ്സ്, അതായത് ഇന്നിപ്പോൾ ഇത് തിളപ്പിച്ച് വെക്കുന്നുണ്ടെങ്കിൽ നാളേക്ക് ഞാനിത് യൂസ് ചെയ്യുന്നുള്ളൂ. ഇങ്ങനെ ഒരു 3 പ്രാവശ്യം, ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യം യൂസ് ചെയ്താൽ തന്നെ നമ്മുടെ തലയിലെ താരൻ, ചൊറിച്ചിൽ, അതേപോലെ ചൊറിച്ചിലും അതുപോലെ കരപ്പൻ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ തലയിലുള്ളത്, തലയിലായാലും ശരീരത്തിലായാലും ഉള്ള കരപ്പനൊക്കെ ഇത് വളരെയധികം ഗുണമുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു 3 പ്രാവശ്യം നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ താരൻ അപ്പാടെ തന്നെ മാറിക്കിട്ടും. അപ്പോൾ ഇത് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനിത് ഓഫ് ചെയ്തിടുന്നുണ്ട്. ഇനി ഈ വെള്ളം മൂടി വെച്ച് നമുക്ക് ഒരു ദിവസം വെയിറ്റ് ചെയ്യാം. ഇനി ഇത് ഉപയോഗിക്കുന്നത് തല കഴുകുന്ന സമയത്ത് നമ്മൾ ഈ ആര്യവേപ്പിൻ്റെ വെള്ളം വെച്ചിട്ട് വേണം തല കഴുകാൻ. അതിനുശേഷം ഷാമ്പുവോ സോപ്പോ ഒന്നും തന്നെ യൂസ് ചെയ്യരുത്. മാത്രമല്ല അതിനുശേഷം സാധാരണ വെള്ളം ഉപയോഗിച്ചിട്ടും കഴുകരുത്. ആര്യവേപ്പിൻ്റെ ഇല മാത്രം ഇട്ട ഈ വെള്ളം മാത്രം ഒഴിച്ചിട്ട് വേണം തല കഴുകാനായിട്ട് കേട്ടോ. പിന്നെ ഈ വെള്ളം ഉണ്ടാക്കി വെച്ചിട്ട് ഇപ്പോൾ ആഴ്ചയിൽ 3 പ്രാവശ്യം എന്ന് പറയുമ്പോൾ ഒറ്റയടിക്ക് തന്നെ 3 പ്രാവശ്യത്തേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിക്കലും ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യരുത്. ഓരോ പ്രാവശ്യം ഉപയോഗിക്കുന്നെങ്കിൽ ആ സമയത്ത് മാത്രം അത് തിളപ്പിച്ച് പിറ്റേ ദിവസത്തേക്ക് ഇടുകയോ അല്ലെങ്കിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട്, സമയമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ 2.5 കപ്പ് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ അതൊരു 1.5 കപ്പാവാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് തണുത്താറിയതിന് ശേഷം ആ പച്ച കളർ വെള്ളം വേണം തലയിൽ ഒഴിക്കാനായിട്ട്. അപ്പോൾ ഇത് കൊണ്ടിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ താരൻ്റെ ശല്യം, ചൊറിച്ചിൽ, പിന്നെ തലയിൽ ഉണ്ടാവുന്ന മുറിവുകൾ, ചുമന്ന കുരുകളൊക്കെ ഉണ്ടാവില്ലേ, അതിനെല്ലാം നല്ലൊരു റെമഡിയാണ്.
ആര്യവേപ്പിൻ്റെ ഈ ഒരു ഹെയർ മാസ്ക് ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള കോമൺ ആയിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്ന കുറച്ച് ഗുണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇത് നല്ലൊരു ആൻറ്റിസെപ്റ്റിക്കാണ്. അതായത് നമ്മുടെ തലയോട്ടിയിൽ ആ സ്കാൽപ്പിലൊക്കെ ഉണ്ടാവുന്ന ചൊറിച്ചിൽ, താരൻ മൂലമൊക്കെ ഉണ്ടാവുന്ന ചൊറിച്ചിലുണ്ടല്ലോ, ആ ചൊറിച്ചിലില്ലാതാക്കാനും സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും നമ്മുടെ ഈ ഒരു ആര്യവേപ്പ് ഹെൽപ്പ് ചെയ്യും. അതുപോലെ നാച്ചുറൽ കണ്ടീഷണറായിട്ട്, അതായത് നമുക്ക് വേറെ ഷാമ്പുവിൻ്റെയോ അല്ലെങ്കിൽ കണ്ടീഷണേഴ്സിൻ്റെയൊക്കെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്ക് ഈ ഒരു ഹെയർ മാസ്ക് നമ്മളെ മുടി നല്ല ഹെൽത്തി ആയിട്ട് നല്ല സിൽക്കി ആയിട്ടും കാത്തു സൂക്ഷിക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ്.
അതുപോലെ തലയിലുണ്ടാകുന്ന പേൻ, ചൊറിച്ചിൽ, താരൻ ഇതെല്ലാം അപ്പാടെ മാറ്റിക്കളയാനായിട്ട് നമ്മുടെ ഈ ഒരു ആര്യവേപ്പ് സഹായിക്കും. അപ്പോൾ ഈ ഒരു ആര്യവേപ്പിൻ്റെ മാസ്ക് ആയാലും വെള്ളമായാലും പറയുന്ന രീതിയിലൊന്ന് പതിവാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു തുടർച്ചയായിട്ടുള്ള ഉപയോഗം കൊണ്ട് തന്നെ ഈ പറയുന്ന താരനും പേനും എല്ലാം പോയി കിട്ടുക തന്നെ ചെയ്യും. അതുപോലെ മുടി നരക്കുന്നത്, എളുപ്പത്തിൽ മുടി നരക്കുന്നത് തടയാനായിട്ട് ഈ ഒരു ആര്യവേപ്പ് സഹായിക്കുന്നതാണ്. മുടി കൊഴിച്ചിലെല്ലാം മാറ്റി ഇടതൂർന്ന് നല്ല രീതിയിൽ മുടി തിക്കായിട്ട് കട്ടക്കറുപ്പിൽ മുടി വളരാനായിട്ടും ഈ ഒരു ആര്യവേപ്പിൻ്റെ ഇല നമ്മളെ സഹായിക്കും. അപ്പോൾ രണ്ട് രീതിയിലാണ് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാൻ പാകത്തിന് ഞാനിവിടെ വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക.
അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ആര്യവേപ്പിൻ്റെ ഇല, അതൊരു 10ഓളം തണ്ട് നമ്മൾക്ക് എടുക്കണം. അതിൻ്റെ ഇല ഓരോന്നായിട്ട് അടർത്തി എടുക്കുക. അതിൻ്റെ കൂടെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 3 ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ തണ്ട് കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. കറ്റാർവാഴ എടുക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു മഞ്ഞ പശയുണ്ടല്ലോ, അത് മുഴുവൻ വാർന്നു പോകാൻ വേണ്ടിയിട്ട് അതൊന്ന് കുത്തി വെക്കണം കുറച്ച് നേരത്തേക്ക്. അതിന് ശേഷം വേണം ഇത് അരിഞ്ഞെടുക്കാൻ. ഇതിൻ്റെ പുറമേ ഉള്ള തൊലി വേണമെന്നുണ്ടെങ്കിൽ അത് മുറിച്ച് കളയുകയും ചെയ്യാം. ഞാനിപ്പോൾ അത് തോലോട് കൂടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു നെല്ലിക്ക ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വേണ്ടത് മിക്സിയുടെ ജാറാണ്. അതിലേക്ക് നമുക്ക് ആര്യവേപ്പിൻ്റെ ഇല അടർത്തിയെടുത്ത് ഇട്ട് കൊടുക്കാം. ആര്യവേപ്പിൻ്റെ ഇല അടർത്തിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് കറ്റാർവാഴ, നെല്ലിക്ക, പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ തൈര് അതുകൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ പേസ്റ്റാക്കി എടുക്കാം. നന്നായിട്ടിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുളിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ തലയിൽ, തലയോട്ടി ഉൾപ്പെടെ, അത് ആ തലയോട്ടിയിലൊക്കെ നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. ഒരു 10-15 മിനിറ്റ് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം മാത്രം നല്ല വെള്ളത്തിൽ കഴുകിക്കളയാം. ഇനി ഇതിൽ ചേർത്തിരിക്കുന്ന ആര്യവേപ്പിൻ്റെ ഒപ്പം ചേർത്തിരിക്കുന്ന നെല്ലിക്ക, കറ്റാർവാഴ ഇത് ഇല്ലെങ്കിലും കുഴപ്പമില്ല. ആര്യവേപ്പിൻ്റെ ഇല തൈര് കൂട്ടി അടിച്ച് അതൊന്ന് ശീലമാക്കുക. ശീലമാക്കുക എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു 3 തവണ പുരട്ടുമ്പോൾ തന്നെ തലയിലെ താരനും അതേപോലെ മുടി കൊഴിച്ചിലൊക്കെ മാറ്റിയിട്ട് നല്ലപോലെ hair growth ഉണ്ടാവുകയും ചെയ്യും. മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാവുകയും ചെയ്യും. ഇപ്പം എൻ്റെ കയ്യിൽ കറ്റാർ വാഴയും നെല്ലിക്കയും ഉള്ളത് കൊണ്ട് ഞാൻ അതുകൂടി ആഡ് ചെയ്തു. വെറും ആര്യവേപ്പിൻ്റെ ഇലയും തൈരും മാത്രം മതിയാകും നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട്.
ഇന്നത്തെ എൻ്റെ ഈ രണ്ട് ടിപ്സും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും thank you for watching.